ചെങ്ങന്നൂർ എംസി റോഡിൽ പിക്കപ്പ് വാന്റെ പഞ്ചറൊട്ടിച്ചുകൊണ്ടിരിക്കെ പിറകിൽ നിന്നും വന്ന കണ്ടെയ്നർ ലോറി ഇടിച്ച് പിക്കപ്പ് വാന്റെ ഡ്രൈവർ മരിച്ചു. തൃശൂർ ജില്ലയിൽ അളഗപ്പനഗർ പഞ്ചായത്തിൽ വട്ടപ്പറമ്പിൽ പുത്തൻപുരയിൽ സുധീഷാണ് മരിച്ചത്.
എംസി റോഡിൽ ചെങ്ങന്നൂരിലാണ് വാഹനാപകടമുണ്ടായത്. പിക്കപ്പ് വാനിന്റെ പഞ്ചർ ഒട്ടിച്ചുകൊണ്ടിരിക്കെ പിറകിൽ നിന്നും വന്ന കണ്ടെയ്നർ ലോറി ഇടിച്ച് പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ തൽക്ഷണം മരണമടയുകയായിരുന്നു. തൃശൂർ ജില്ലയിലെ അളഗപ്പനഗർ പഞ്ചായത്തിൽ വട്ടപ്പറമ്പിൽ പുത്തൻപുരയിൽ സുധീഷാണ് മരിച്ചത്. തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് അലൂമിനിയം ഷീറ്റ് കൊണ്ടുപോവുകയായിരുന്നു സുധീഷിന്റെ പിക്കപ്പ് വാനിൽ. ചെങ്ങന്നൂർ കല്ലിശ്ശേരിക്ക് സമീപം പിക്കപ്പ് വാൻ പഞ്ചറായതിനെ തുടർന്ന് ടയർ മാറ്റിയിടുന്നതിനായി റോഡിന്റെ സൈഡിൽ വാഹനം പാർക്ക് ചെയ്തു. പഞ്ചറായ ടയർ മാറ്റി പുതിയ ടയർ ഇട്ടുകൊണ്ടിരിക്കെ പിറകിൽ നിന്ന് വന്ന കണ്ടെയ്നർ ലോറി സുധീഷിനെ ഇടിക്കുകയായിരുന്നു. ചെങ്ങന്നൂർ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
തിരുവനന്തപുരത്തേക്ക് ലോഡുമായി പോയ വാഹനമാണ്. ഏതാണ്ട് 4:45 ആയതോടെ ഈ വാഹനം ഇവിടെ പഞ്ചറായി. അതിന് ടയർ മാറ്റിയിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറകിൽ നിന്ന് വന്ന കണ്ടെയ്നർ ലോറി ഈ വാഹനത്തിൽ ഇടിക്കുന്നത്. ഇത് എംസി റോഡിലായിരുന്നു ഇത് പാർക്ക് ചെയ്തത്. അത് ഇടിച്ച് ഈ റോഡിലേക്ക് തിരിഞ്ഞു വന്നതാണ്. ആ സമയത്ത് തന്നെ തൽക്ഷണം തന്നെ ആൾ, ഡ്രൈവർ, തൃശ്ശൂർ സ്വദേശിയാന്ന് തോന്നുന്നു, മരണപ്പെട്ടു. അതിന്റെ പുറകിൽ മറ്റൊരു വാഹനം അവരുടെ തന്നെ ആ കമ്പനിയുടെ തന്നെ വരുന്നുണ്ടായിരുന്നു. അവരും വന്നിരുന്നു സ്ഥലത്ത്. ഏതായാലും മരണപ്പെട്ട മൃതദേഹം ചെങ്ങന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോലീസ് എത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
CD NET News, Mannar.